ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season ഏഴ് അതിഗംഭീരമായിട്ട് തുടങ്ങിയപ്പോൾ പല വ്യത്യസ്തതകൾ വ്യത്യസ്തതകൾ കൊണ്ടുവന്ന ഒരു സീസൺ തന്നെയാണ് ഈ ഒരു സീസൺ ഏഴ് എന്ന് പറയുന്നത്. അതിന്റെ ടാഗ് ലൈൻ തന്നെ ഏഴിന്റെ പണി എന്നായിരുന്നു. ശരിക്കും ആ ഏഴിന്റെ പണി മത്സരാർത്ഥികൾ അനുഭവിക്കുകയും ചെയ്തു. ആ ഏഴിന്റെ പണികൾ കാരണം മത്സരാർത്ഥികൾക്കിടയിൽ വലിയൊരു വാക്ക് തർക്കങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ജിസേലും ആര്യ പിന്നെ അനുമോളും തമ്മിൽ ഇതിന്റെ പേരിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഒരു മേക്കപ്പിന്റെ കാര്യങ്ങൾക്കൊക്കെ. അങ്ങനെ ആ ഒരു biggboss ഹൗസ് ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയപ്പോ പലരും അതിഗംഭീരമായിട്ട് തന്നെ ഗെയിം കളിച്ചു. പലരും ഗ്രൂപ്പ് കളിച്ച് ഗെയിം മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പൊ അക്ബർ ആണെങ്കിലും gizele ആണെങ്കിലും ആര്യനാണെങ്കിലും അപ്പാനി ശരത്താണെങ്കിലും അങ്ങനെ പലരും ഗ്രൂപ്പ് കളിച്ച് ഗെയിമുമായിട്ട് മുന്നോട്ട് പോയപ്പോ ഒറ്റയ്ക്ക് കളിച്ച് മുന്നോട്ട് പോയ ഒരു മത്സരാർത്ഥി തന്നെയാണ് അനു. അനുവിനും ഗ്രൂപ്പ് ഉണ്ട്. ഈ ഒരു ജിസേലിന്റെയും അനുവിന്റെയും പ്രശ്നം തുടങ്ങിയ സാഹചര്യത്തിലാണ് ഒരു ഗ്രൂപ്പ് അവർക്കിടയിൽ ഉണ്ടായത്. shaithya, പിന്നെ നൂറ, ആദില അവരൊക്കെ അനുവിന്റെ ഗ്രൂപ്പിൽപ്പെട്ടതായിരുന്നു. എങ്കിൽ പോലും ആ biggboss ഹൗസിനുള്ളിൽ ഹൗസിനുള്ളിലുള്ള എല്ലാ മത്സരാർത്ഥികളും അനുവിനെ ഒറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ അനുവിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. ഓരോ ദിവസം അനുവിനെതിരെ ഓരോന്ന് പറയുക, ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ അനുവിനെ ടാർഗറ്റ് ചെയ്തപ്പോഴും തന്റെ നിലപാടിൽ ഉറച്ചു നിന്ന് തന്റെ ഗെയിമുമായിട്ട് അതിശക്തമായിട്ട് തന്നെ അനു മുന്നോട്ട് പോയി. പല പ്രശ്നങ്ങളും അവർക്കിടയിൽ ഉണ്ടായി എങ്കിൽ പോലും ആ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്ത് തന്നെയാണ് അനു മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ അനുവിന് നല്ലതുപോലെ ഒരു ഒരുപാട് ഒരു വോട്ടും പിന്നെ അനുവിന് അത്രത്തോളം ഫാൻ ഫാൻസും ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചില പ്രശ്നങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്കും വിലങ്ങും നിന്ന് ഗ്രൂപ്പുകളും പരസ്പരം പഴിചാരലും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലും ബഹളവും പ്രശ്നങ്ങളും ഒക്കെ biggboss ഹൗസിനുള്ളിൽ നിന്നൽ നിന്നപ്പോ കഴിഞ്ഞ ദിവസം അനു നടത്തിയ ചില ആരോപണങ്ങൾ, ജിസേലിനും ആര്യനുമെതിരെ അനു നടത്തിയ ആരോപണം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിലും biggboss ഹൗസിനുള്ളിലും ചർച്ചയായിട്ട് മാറി. ആ ഒരു പ്രശ്നം അവ വഷളായി വഷളായി അനുമോളുടെ സുഹൃത്തായിരുന്ന shaithya പോലും ആ ഒരു സൗഹൃദം അവസാനിപ്പിച്ചു എന്ന് പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. അനുവുമായിട്ട് തനിക്കിനി യാതൊരു ബന്ധവും വേണ്ട, തനിക്കിനി ആ ഒരു യാതൊരു സൗഹൃദവും വേണ്ട എന്ന് shaithya അനുവിനോട് അനുവിനോട് പറയുകയും ചെയ്തു. അത് വലിയൊരു രീതിയിൽ ചർച്ചയായതാണ്. ഇതിനിടെ gizele ആര്യൻ വിഷയത്തിൽ അനുമോൾക്കൊപ്പം നിന്ന പലരും അനുമോൾക്കെതിരെ സംസാരിക്കാൻ തുടങ്ങി. രണ്ടു പക്ഷത്തു നിന്ന് സംസാരിക്കുന്ന ബിന്നി ഇപ്പോൾ biggboss ലൈവ് കണ്ട പ്രേക്ഷകരുടെ വിമർശനം നേരിടുകയാണ്. ജിസേലും ആര്യനും തമ്മിൽ ചുംബിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്നും ഇത് കുട്ടികൾ കുട്ടികൾ ഉൾപ്പെടെ കാണുന്ന ഷോയാണെന്നും ബിന്നി ഇന്നലെ വാദിച്ചിരുന്നു. എന്നാൽ ഇന്ന് അനുമോൾക്കെതിരെയാണ് ബിന്നി സംസാരിച്ചത്. അതും അനുമോളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ എടുത്തിട്ട് ആര്യനുമായി ലവ് ട്രാക്കിന് anumol ശ്രമിച്ചിരുന്നു എന്നാണ് ബിന്നിയുടെ വാദം. ആര്യന്റെ മുന്നിൽ വെച്ചാണ് ബിന്നി ഇക്കാര്യം പറഞ്ഞത്. ഇവനുമായി കണക്ഷൻ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്നെന്ന് എനിക്ക് തോന്നി. ഞാനിത് മുൻപേ ആലോചിച്ചിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ അവൾ ലവ് ട്രാക്ക് പിടിക്കും ആരെങ്കിലും ഉണ്ടെങ്കിൽ. കാരണം അവൾക്ക് കറക്റ്റ് ടൈമിൽ ബ്രേക്കപ്പ് ഒക്കെ ആയി. നൂറ് ദിവസം നിൽക്കാൻ ലവ് ട്രാക്ക് പിടിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇവിടെ വന്ന സമയത്ത് ആര്യൻ ചെറുപ്പമാണെന്നൊക്കെയുള്ള തോന്നലുണ്ട്. എന്നിട്ടും ഒരു ലുക്ക് കൊടുത്തിട്ടുണ്ട്. ഇവൻ തിരിച്ച് കളിയാക്കി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളൊക്കെ തമാശയാക്കിയിട്ടുണ്ട്. ആ കാര്യം മാത്രമാണ് ഞാൻ ഇന്നലെ പറഞ്ഞതെന്ന് ബിന്നി പറയുകയും എന്നാൽ ഇത് പറഞ്ഞപ്പോൾ anumol തന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് ഉണ്ടായത് എന്നും ബിന്നി പറഞ്ഞു. ബിന്നി നേരത്തെ പലതവണ അനുമോൾക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. അനുമോളുടെ ഗ്യാങ്ങിലല്ല ബിന്നി. ആര്യനെ താൻ ലവ് ട്രാക്കിന് ചിന്തിച്ചിട്ടുണ്ട് ചിന്തിച്ചിട്ട് പോലും ഇല്ലെന്നാണ് anumol പറയുന്നത്. ഇരുപത്തിമൂന്നുകാരനാണ് ആര്യൻ. അനുമോളേക്കാൾ വളരെ പ്രായം കുറഞ്ഞയാൾ. ഇക്കാര്യവും anumol ചൂണ്ടിക്കാട്ടിയിരുന്നു. അനുമോൾക്കെതിരെ നടക്കുന്ന ഗ്രൂപ്പിസ ഗ്രൂപ്പിസത്തിനെതിരെ പ്രേക്ഷകർ പ്രതികരിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ തവണയല്ല, അതിനകത്ത് gizele, ബിന്നി, റെന എന്നിവർ anumol ആര്യന്റെ പിറകെ നടക്കുകയാണ്, ആര്യനെ വളക്കാൻ നോക്കുകയാണ്, ഇരുപത്തിമൂന്ന് വയസ്സായ ചെക്കനെ പ്രേമിക്കാൻ നടക്കുന്നവളാണ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവരെന്തുകൊണ്ട് സദാചാര അമ്മായിമാർ ആയില്ല? ഇതിനു മുൻപ് അക്ബറും അപ്പാനിയും ചേർന്നിരുന്ന് ഇവൾ സ്റ്റാർ മാജിക്കിൽ ഒരുത്തനെ കൊണ്ട് നടക്കുകയാണ്, ആരെയോ ഊറ്റി ജീവിക്കുകയാണ്, ഏതൊക്കെയോ ആണുങ്ങളുടെ കൂടെ നടന്നു എന്ന് വള എന്ന് വളരെ മോശമായ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറഞ്ഞു. ഇപ്പോൾ പുരോഗമനം പോസ്റ്റിട്ട് നിറയ്ക്കുന്ന ഒരാളെയും കണ്ടില്ലല്ലോ അന്ന്. അപ്പാനിയും അക്ബറും സദാചാര അമ്മാവന്മാരാണെന്നും പറഞ്ഞു കണ്ടില്ല. anumol കാൽവിരൽ കൊണ്ട് എന്റെ കാലുരസി എന്നെ വളയ്ക്കാൻ നോക്കിയെന്ന ഭീകര സ്ലർട്ട് ഷെയ്മിങ് ആരോപണം നടത്തിയ ആര്യനെയും ആരും ഫ്രസ്ട്രേറ്റഡ് ആയ കല്യാണം കഴിക്കാത്തതിന്റെ പ്രശ്നമുള്ള ആളായിട്ട് കാണുന്നില്ല. അതൊരു ഭീകര ലൈംഗിക ആരോപണവും ക്യാരക്ടർ അസോസിയേഷനുമാണെന്ന് ആരും പറയാത്തത് എന്താണ്? ആര്യന്റെ പിറകെ നടക്കുകയല്ലേ, ലവ് ട്രാക്ക് പിടിക്കുകയല്ലേ, ആര്യനോട് പ്രേമമല്ലേ, അതുകൊണ്ട് തന്നെ നിനക്ക് എന്നോട് അസൂയയല്ലേ എന്ന് ചോദിക്കുന്ന ജിസേലിനും സജാ സദാചാര അമ്മായി ആവുന്നില്ല. അനു ആര്യനോട് ചിലപ്പോഴൊക്കെ കാണിക്കുന്ന അടുപ്പത്തിന്റെ പേരിലാണ് ഇത് പറയുന്നത്. എങ്കിൽ നോൺ വെജ് കഴിക്കാത്ത gizele എപ്പോൾ ഫുഡ് എടുക്കുമ്പോഴും എക്സ്ട്രാ ചിക്കൻ പീസും മറ്റ് ഐറ്റംസും എടുത്ത് ആര്യന്റെ പ്ലേറ്റിലേക്ക് കൊണ്ടിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനെ എന്തുകൊണ്ടാണ് ആളുകൾ പ്രേമം വളയ്ക്കൽ എന്ന് പറയാത്തത്? വിഷം ചീറ്റുന്ന ഡോക്ടർ ബിന്നിയും ചീവീട് പോലെ അലറുന്ന റെനയും ഗുണ്ട അക്ബറും എന്തുകൊണ്ടാണ് gizele ആര്യനെ ഇതുപോലെ കെയർ ചെയ്യുമ്പോൾ ആര്യനോട് ജിസേലിന് പ്രേമം എന്ന് പറയാത്തത്? gizele ചെയ്യുമ്പോൾ ആണും പെണ്ണും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പും അനു ചെയ്യുമ്പോൾ അതൊരു പ്രണയവുമായി മാറുന്നതിന്റെ ലോജിക് എന്താണ്? അനു ഒരിക്കലും കള്ളം പറയാൻ പാടില്ല, ഒരിക്കലും ആരെയും പറ്റി അപവാദം പറയാൻ പാടില്ല, അനു അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്. biggboss പ്രേക്ഷകർ പങ്കുവച്ച കുറിപ്പിലെ പ്രസക്ത ഭാഗം ഇങ്ങനെയായിരുന്നു.
അവിടെ ആര്യനും gizele ഉം gizele ഉം തമ്മിൽ എന്ത് ചെയ്താലും അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പാണ്, അവിടെ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അതിനു പകരം അനു ആര്യനോട് ഇപ്പോ സൗഹൃദം കാണിച്ചാലോ അല്ലെങ്കിൽ മിണ്ടാൻ ശ്രമിച്ചാലോ അതൊക്കെ ഒരു ലവ് ട്രാക്ക് എന്നുള്ള രീതിയിലാണ് ബിന്നി സംസാരിച്ചത്. അപ്പൊ ബിന്നിയുടെ ഇത്തരത്തിലുള്ള വാദം വളരെ രീതിയിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ട് മാറു മാറിയിട്ടുണ്ട്. അതേസമയം biggboss മലയാളത്തിന്റെ ഏഴ് സീസണുകളുടെ ചരിത്രത്തിൽ മത്സരാർത്ഥികളായി എത്തിയ ആദ്യ ലെസ്ബിയൻ കപ്പിൾസ് ആണ് ആദിലയും നൂറയും. തുടക്കത്തിൽ ഒറ്റ മത്സരാ ഒറ്റ മത്സരാർത്ഥികളായിരുന്നു ഇരുവരും ഇരുവരുമെങ്കിലും പിന്നീട് biggboss ആദിലയെയും നൂറയെയും രണ്ട് മത്സരാർത്ഥികളായി തന്നെ പരിഗണിക്കുകയായിരുന്നു. ഇതോടെ രണ്ടുപേരുടെയും മത്സര രീതികളിലും വലിയ വ്യത്യാസം ഉണ്ടായി. ആദിലയുടെ നിഴൽ മാത്രമാണ് നൂറ, നൂറ അധികം വായി തുറക്കില്ല എന്ന് തുടങ്ങിയ വിമർശനങ്ങൾ സഹമത്സരാർത്ഥികളുടെ ഭാഗത്തു നിന്നും ശക്തമായിട്ടുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ അതിനെല്ലാം വലിയ മാറ്റം വന്നിട്ടുണ്ട്. നൂറ അതിശക്തമായ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. ഇതോടെ ഇരുവരും ക്രൂക്കഡായ മത്സരാർത്ഥികളാണെന്ന വിമർശനം മറുപക്ഷവും ഉയർത്തുന്നു. അനുമോൾക്ക് പുറത്ത് പിന്തുണയ്ക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ശേഷമാണ് ഇരുവരും ഇപ്പോൾ അവർക്ക് പിന്തുണ നൽകുന്നത് എന്നാണ് ആതിര സിജി എന്ന പ്രേക്ഷക അഭിപ്രായപ്പെടുന്നത്. ഇന്നലെ ലാലെ ലാലേട്ടൻ വന്ന എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ആദിലയും നൂറയും രണ്ട് വിളഞ്ഞ വിത്തുകൾ തന്നെയാണ്. സെക്കൻഡ് വീക്കിൽ ഗ്രൂപ്പ് പ്ലേ ഒന്നും വലിയ പിടികിട്ടാതെ ഒറ്റയ്ക്ക് കളിക്കാം എന്ന് പറഞ്ഞു നിന്നവരാണ്. എന്നാൽ മൂന്നാമത്തെ ആഴ്ചയിൽ ലാലേട്ടൻ വന്ന് അനുമോളെ സപ്പോർട്ട് ചെയ്തത് സംസാരിച്ചപ്പോൾ അനുമോൾക്ക് പുറത്ത് സപ്പോർട്ടുണ്ടെന്ന് മനസ്സിലാക്കിയും ആ വീക്ക് anumol എവിക്ഷനിൽ ഇല്ലെന്ന് മനസ്സിലാക്കിയും ഇവർ രണ്ടുപേരും ആ സെക്കൻഡ് തൊട്ട് അനുമോളുടെ കൂടെ കൂടുകയായിരുന്നു. എന്തിനെന്നാൽ വീടിനുള്ളിൽ ഒറ്റപ്പെടൽ, കരച്ചിൽ, വിക്ടിം പ്ലേ എന്നീ കാർഡ് കളിക്കുന്ന അനുമോളുടെ കൂടെ നിന്നാൽ അനുവിന്റെയും ഫാൻസിന്റെയും വോട്ട് ഇവർക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. ഈ ആഴ്ച ലാലേട്ടൻ വന്നു anumol ഫ്രൈ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ മനസ്സിലായി അനുമോൾക്ക് പുറത്ത് നെഗറ്റീവ് ആയിട്ടുണ്ടെന്ന്. അതോടൊപ്പം തന്നെ അനു എവിക്ഷനിൽ വന്നതോടെ ഇനി അവളുടെ ഫാൻസിന്റെ സൈഡിൽ നിന്ന് വോട്ട് കിട്ടില്ലെന്ന് മനസ്സിലാക്കി അപ്പോൾ തന്നെ രണ്ടു കളം മാറ്റി. ഇപ്പോൾ ഇരുവരും ഷാനവാസ്, അഭി, ഒനിയൽ ടീമിൽ പറ്റിപ്പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. കാരണം അവസാനത്തെ എപ്പിസോഡിൽ അവരെ മാത്രമാണ് ലാലേട്ടൻ ഒന്നും പറയാതിരുന്നത്. ബാക്കി രണ്ട് ഗ്രൂപ്പിനെയും നല്ലോണം പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല ഷാനവാസ് നോമിനേഷനിലുമില്ല. അപ്പോൾ ഷാനവാസിന്റെ വോട്ട് ഇവർക്ക് കിട്ടുമെന്ന് വിശ്വസിച്ച് കൂടെ കൂടിയതുപോലെ തോന്നുന്നു. അതായത് അനുമോളുടെ കൂടെ നിന്നിട്ട് ഇന്നലെ വൈകുന്നേരമായപ്പോൾ anumol സീരിയൽ നടി തന്നെയാണ്, ക്യാരക്ടർ നടിയെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി. അതിനുശേഷം അവർ അനുമോളുടെ കൂടെ നിൽക്കുന്നത് ജെനുവിനാണെന്ന് തോന്നുന്നില്ല എന്നാണ് നൂറയും ആദിലയും കുറിച്ച് വരുന്ന ആരോപണങ്ങൾ. എന്തായാലും biggboss ഹൗസിലെ മത്സരങ്ങൾ കുറച്ചുകൂടി കടുകട്ടിയാകുമ്പോ ഇപ്പോ വൈൽഡ് കാർഡുകൾ അഞ്ച് വൈൽഡ് കാർഡുകൾ കൂടി biggboss ഹൗസിനുള്ളിലേക്ക് എത്തിയപ്പോ ആ ഒരു പ്രശ്നങ്ങളും ഒക്കെ വളരെ വലിയ രീതിയിൽ വഷളായിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈൽഡ് കാർഡുകളുടെ എൻട്രിയോട് കൂടിയാണ് ജിസേലിനെയും ആര്യനുമെതിരെ അനു ഇത്തരം ഒരു ആരോപണവും ഉയർത്തിയത്. അത് തന്നെയാണ് വലിയ രീതിയിൽ ചർച്ചയായതും അനുവിന്റെ സൗഹൃദ വലയം തന്നെ നഷ്ടപ്പെട്ടതും അനു ഒറ്റപ്പെടുകയും ചെയ്തതൊക്കെ അതിനുശേഷമാണ്. എന്തായാലും വരുന്ന എപ്പിസോഡുകൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കാണാം.